ബോളിവുഡും കടന്ന് ഹോളിവുഡിലെത്തിയ നടിയാണ് priyankachopra. ഇന്ന് പ്രിയങ്കയെ ബോളിവുഡിൽ കാണാൻ പോലും കിട്ടില്ല. ഹോളിവുഡ് സിനിമയിൽ സ്വന്തമായൊരു ഇടം കണ്ടെത്താൻ പ്രിയങ്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സിനിമാ പശ്ചാത്തലമില്ലാതെയായിരുന്നു പ്രിയങ്ക കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ കരിയറിൽ ഒരിടം നേടിയെടുക്കാൻ പ്രിയങ്കയ്ക്ക് ധാരാളം പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നിരുന്നു. അതിനെയെല്ലാം മറികടന്ന് ഇന്ന് ലോകമെമ്പാടും ആരാധകരുള്ള ഗ്ലോബൽ ഐക്കണാണ് പ്രിയങ്ക. തന്റെ ജീവിതകഥ പറയുന്ന അൺഫിനിഷ്ഡിൽ രസകരമായ പല ഓർമ്മകളും priyankachopra പങ്കുവെക്കുന്നുണ്ട്. അമേരിക്കയിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും തന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ചുമെല്ലാം priyankachopra പുസ്തകത്തിൽ തുറന്നെഴുതുന്നുണ്ട്. ബോബ് എന്നാണ് തന്റെ ആദ്യത്തെ കാമുകനെ priyankachopra പുസ്തകത്തിൽ പരാമർശിക്കുന്നത്. യഥാർത്ഥ പേര് പറയാതെ ബോബ് എന്ന പേര് നൽകുകയായിരുന്നു പ്രിയങ്ക. ഇന്ത്യാനാപോളീസിൽ വെച്ചാണ് ഞാൻ എന്റെ ആദ്യത്തെ കാമുകനെ കണ്ടുമുട്ടുന്നത്. അവന്റെ പേര് ബോബ് എന്നായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും നോർത്ത് സെൻട്രൽ ഹൈസ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. അവൻ ടെൻത്ത് ഗ്രേഡിലായിരുന്നു. അവനെ ഡേറ്റ് ചെയ്യുകയെന്നത് വലിയ കാര്യമായിരുന്നു. എനിക്കവനോട് കടുത്ത പ്രണയമായിരുന്നു. ഫുട്ബോൾ കളിക്കാരനായിരുന്നു അവൻ. നല്ല മാർക്കുമുണ്ടായിരുന്നു. ഹൈസ്കൂളിലെ പലരുടെയും സ്വപ്നമായിരുന്നു അവൻ, പ്രിയങ്ക പറയുന്നു. തന്നെയും കാത്ത് ക്ലാസ്സിന് പുറത്ത് നിന്നിരുന്ന ബോബിനെക്കുറിച്ച് പുസ്തകത്തിൽ പ്രിയങ്ക പറയുന്നുണ്ട്. തന്നെ ചിരിപ്പിക്കാനായി ബോബ് പുറത്തുനിന്ന് മുഖം കൊണ്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കുമായിരുന്നുവെന്നും താരം പറയുന്നു. അവൻ എന്റെ ക്ലാസ് വരെ ഒപ്പം നടക്കുമായിരുന്നു. ഹാൾവേയിൽ പരസ്യമായി തന്നെ ഞങ്ങൾ കൈകോർത്ത് നടക്കുമായിരുന്നു. ഒരു ദിവസം അവൻ തന്റെ സ്വർണ്ണമാല ഊരി എന്റെ കഴുത്തിലിട്ടു തന്നു. ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് ഞാൻ കരുതി, പ്രിയങ്ക പറയുന്നു. അമേരിക്കയിൽ തന്റെ അമ്മയുടെ സഹോദരിയുടെ കൂടെയായിരുന്നു പ്രിയങ്ക താമസിച്ചിരുന്നത്. തനിക്ക് ഡേറ്റിങ്ങിനുള്ള അനുമതി ഉണ്ടായിരുന്നില്ലെന്നാണ് താരം പറയുന്നത്. അതിനാൽ അതീവ രഹസ്യമായിട്ടായിരുന്നു പ്രിയങ്കയും ബോബും കണ്ടുമുട്ടിയിരുന്നതും സംസാരിച്ചതുമൊക്കെ. കുറച്ചു കാലം കിരൺ മാസിയെ പറ്റിക്കാൻ എനിക്കായി ബോബുമായി ഫോണിലൂടെ സംസാരിക്കാൻ ഞാൻ പല തന്ത്രങ്ങളും പയറ്റിയിട്ടുണ്ട്. ബോബ് തന്റെ സഹോദരിയെ കൊണ്ടാകും ഫോൺ വിളിക്കുക. കോളെടുക്കുന്ന മാസി എന്റെ സുഹൃത്താണെന്ന് കരുതി ഫോൺ തരും. അതിനുശേഷം ഞാനും ബോബും സംസാരിക്കുമായിരുന്നു. പക്ഷേ ഒരു ദിവസം വൈകുന്നേരം അവർ ലാൻഡ് ലൈൻ എക്സ്റ്റൻഷൻ എടുത്തു. അതായിരുന്നു ഞങ്ങളുടെ ഫോൺ കോളിന്റെ അവസാനം, പ്രിയങ്ക പറയുന്നു. ബോബിനെ കാണാനായി മാത്രം ഞാൻ എക്സ്ട്രാ ക്ലാസ്സിൽ പങ്കെടുക്കുമായിരുന്നെന്ന് പ്രിയങ്ക പറയുന്നു. വൈകുന്നേരം വീടിനടുത്തുവരെ ബോബ് വരുമായിരുന്നു. പിന്നീട് ബസ്സിൽ വന്നതുപോലെ താൻ ഒറ്റയ്ക്ക് നടന്നു പോകുമായിരുന്നു. എന്നാൽ ഒരു ദിവസം മാസി തന്നെ പിന്തുടർന്ന് വന്ന് തന്നെയും കാമുകനെയും കൈയോടെ പൊക്കിയെന്നും പ്രിയങ്ക. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷം മാസി വീട്ടിലില്ലാതിരുന്ന സമയത്ത് ബോബ് തന്നെ കാണാൻ വരുമായിരുന്നുവെന്നും പ്രിയങ്ക പറയുന്നു. ഒരു നാൾ തന്റെ ആദ്യത്തെ ചുംബനമെന്ന മോഹം തകർത്തുകൊണ്ട് മാസി നേരത്തെ വന്നു. ഭയന്നുപോയ താൻ ബോബിനെ മുറിയിൽ അലമാരയിൽ ഒളിപ്പിച്ചു. പക്ഷേ മാസി കണ്ടുപിടിച്ചുവെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. ഇതോടെ പ്രിയങ്കയെ ന്യൂട്ടണിലുള്ള മാമന്റെ വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു.